ഈ ബക്കറത്ത് എന്താണ്? നല്ല അറിവാണ്. യൂസഫിൻ ആ ആ യൂസഫിന്റെ ബക്കറത്തും പിന്നെ സെമീനാണ് യൂസഫ് എടുക്കുന്നത്. ഏഴ് ബക്കറാത്തുകൾ, ഏഴ് ഇജാഫായ ബക്കറാത്തുകൾ, സെമീനായ ബക്കറാത്തുകൾ, ഇജാഫായ ബക്കറാത്തുകളെ തിന്നണത് നല്ല അറിവുകളാണത്. നല്ല അറിവുകൾ വരുമ്പോ മറ്റേ അറിവുകളൊക്കെ പോകും. തെറ്റായ അറിവാണ് എന്നൊരു ധാരണ അത് വേറെ വേറെ പെശക് വന്നതാണത്. ബക്കർ എന്ന് പറഞ്ഞാൽ അൽ ആലമുൽ അംസലു ലിൽ ഇൽമി എന്നാണ്. അറിവിന്റെ ഏറ്റവും ഉന്നതമായ മാതൃകാപരമായ ലോകമാണ് അൽ ബക്കറ. ബക്കറ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കീറിമുറിക്കുക എന്നാണ്, ടു ഓപ്പൺ എന്നാണ്. നിങ്ങൾ ഏത് ഡിക്ഷണറി അടിച്ചു നോക്കിക്കോളും, ബക്കറ എന്ന വാക്കിന് ടു ഓപ്പൺ എന്ന് കിട്ടും. തുറക്കുക, തടസ്സങ്ങളെ കീറിമുറിച്ച് മുന്നോട്ട് പോവുക. ഒരു കുപ്പിയാണെങ്കിൽ, ഒരു അടപ്പാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പിന്നെ റൂമൊക്കെ ആണെങ്കിൽ ബക്കറ എന്ന് പറഞ്ഞാൽ അതിനെ ഓപ്പ് തുറന്നു എന്നാണ്. അപ്പൊ അറിവിന്റെ ലോകത്തേക്കുള്ള തുറക്കലാണ് ബക്കറ എന്ന് പറഞ്ഞാൽ. ആ അറിവിന്റെ, നമ്മൾ കണ്ടെത്താത്ത അറിവിന്റെ ലോകത്തിന് കീഴൊതുങ്ങാനാണ് തെതുബഹു എന്ന് പറഞ്ഞാൽ. നിങ്ങൾ അറുക്കുക, നിങ്ങൾ നിങ്ങളെ അറുക്കാനാണ്, ആ അറിവിന് നമ്മളെ ബലി കൊടുക്കാനാണ് ആ പറയുന്നത്. പത്ത് ഗുണങ്ങളോടുകൂടിയ അറിവാണത്. പത്ത് ഗുണങ്ങൾ കൂടിയ അറിവാണ് അതാ പറയുന്നത്. ഒന്ന് ഫാരിളല്ലാത്ത അറിവ്, ദിക്റായ അറിവ്, അവാനായ അറിവ്, പിന്നെ അതിന്റെ സഫ്രായ അറിവ്, തസുറുൽ നാളിരീനായ അറിവ്, മുസല്ലമത്തായ അറിവ്, ലാസിയത്ത ഫീഹ. ഇങ്ങനെ പത്ത് ഗുണങ്ങളോടുകൂടിയ അറിവിനെ സ്വീകരിക്കാനാണ് അവരോട് പറയുന്നത്. ആ അറിവിനെ ഉൾക്കൊള്ളാനും അതിനെ സബഹ എന്ന് പറഞ്ഞാൽ ഇനി അൽ ഇൻഖിയാദു വൽ ഖുദൂഉ ലിൽ മഅലൂമാത്തി എന്നാണ് അതിന്റെ ശരിയായ അർത്ഥം. അൽ ഇൻഖിയാദു കീഴടങ്ങലും, വൽ ഖുദൂഉ അതിന് കീഴ്പ്പെടലുമാണ്, ലിൽ മഅലൂമാത്തി അറിവുകൾക്ക്. ഏതറിവുകൾക്ക്? അൽ ആലമുൽ അംസൽ, ഏറ്റവും മസലായ മോഡലായിട്ട് ചിത്രീകരിക്കാൻ പറ്റുന്ന ഉന്നതമായ അറിവിന്റെ ലോകത്തിനുള്ള അൽ ഇൻഖിയാദു വൽ ഖുദൂഉ കീഴൊടു കീഴൊതുങ്ങലും അടിപ്പെടലുമാണ് എന്ത് റബഹ എന്ന് പറഞ്ഞത് വാക്കിന്റെ അർത്ഥം. ഇത് ആണെങ്കിൽ എല്ലാവർക്കും ശരിയാവും. അത് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇബ്രാഹിമിന്റെ മകന്റെ ദബഹെത്തുമ്പോഴത്തിന് അത് നമുക്ക് പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. അറിവിനു വേണ്ടി, ജ്ഞാനങ്ങൾക്ക് വേണ്ടി അടിപ്പെടുക, അടിപ്പെടുക ഞങ്ങൾ ഞങ്ങൾ പള്ളിദർശ ഭാഷ അത് അടിപ്പെടുക, കീഴ്പ്പെടുക, കീഴ്പ്പെടുകയും കീഴൊതുങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അറിവിന്റെ ഇതിനു വേണ്ടി ഉള്ള യാത്രയായിരിക്കണം അത്. അത് പിന്നെ വിശദീകരിക്കാം. റബ് അതാണ് ബക്കറ എന്ന് പറഞ്ഞാൽ അൽ ഇഖ്തിറാഖു, കപ്പലിനെ ഇഖ്തിറക്കാന്നാണല്ലോ, ഓട്ടോ വളർത്തുന്നല്ലോ. അൽ ഇഖ്തിറാഖു ലിൽ മഅലൂമാത്തി, അറിവിലേക്കുള്ള തുറന്നു പോക്കാണ് എന്ത് സബ്ഹ് എന്ന് പറഞ്ഞാൽ. ഇത് Quran സൂറത്തു അൽ ബഖറ ഒരു ഒരു സംഭവവുമല്ല, അത് മനസ്സിലാക്കുക. സൂറത്തുൽ ബഖറ എന്ന് പറയുന്ന ഒരു സംഭവവും അതിൽ വിശദീകരിക്കുന്നില്ല, ഒരു നാടും അതിൽ വിശദീകരിക്കുന്നില്ല, ഒരു കാലവും അതിൽ വിശദീകരിക്കുന്നില്ല. അതിലെ വിശദീകരണങ്ങൾ മുഴുവൻ മനുഷ്യന്റെ ചിന്തയും അറിവും ബുദ്ധിയും രൂപപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒരു കാലമില്ല അതില്, ഒരു സംഭവമില്ല അതില്. ആദമും മലക്കുകളും Allah വും വട്ടളഞ്ഞിരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു സംഭവം അവിടെയില്ല. പശുവിനെ അറുക്കുകയും അതിന്റെ തോലിൽ സ്വർണം കൊടുക്കുകയും ചെയ്യുന്ന മൂസയുടെ കാലഘട്ടവും ആ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവവുമായി അതിൽ യാതൊരു ബന്ധവുമില്ല. അതിലുള്ള സംഭവങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ മുഴുവൻ എന്താണ്? മനുഷ്യന്റെ അറിവും ചിന്തയും അവന്റെ ബുദ്ധിയെയും അവന്റെ കോൺഷ്യസ് മൈൻഡിനെയും രൂപപ്പെടുത്തിയെടുക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ.